ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 2.90 വരുന്ന നൈറ്റി ബിറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്ക് നൈറ്റിയിൽ ബാക്ക് പീസിൽ ഞാൻ എ ലൈനായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അടിയിൽ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നില്ല. ഫ്രണ്ട് പീസിൽ മാത്രമാണ് അടിഭാഗത്ത് ഫ്രിൽസ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു നൈറ്റി പീസിൽ ഡിസൈൻ നേരെ വരുന്ന രീതിയിൽ നൈറ്റി പീസ് വെച്ച ശേഷം ഇതേപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ബാക്ക് പീസ് ഞാൻ ആദ്യം കട്ട് ചെയ്തെടുക്കുകയാണ്. സാധാരണ നമ്മൾ നൈറ്റി ബിറ്റ് നാലായിട്ട് മടക്കിയെടുത്ത ശേഷം ബാക്കും ഫ്രണ്ടും ഒരുമിച്ചാണ് വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമുക്ക് സ്ലീവ്സ് ഈ ഒരു ഫോൾഡഡ് സൈഡിൽ നിന്ന് മുകൾ ഭാഗത്തെ ഓപ്പൺ ഭാഗത്തായിട്ട് വരുന്ന സൈഡിൽ നിന്നും സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുക. ഇവിടെ ഞാൻ ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ മെഷർമെൻറ്റ്സ് കഴിഞ്ഞ് ബാക്കി വരുന്ന പീസിലാണ് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കവിടെ ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും. എനിക്ക് ഈ ഒരു നൈറ്റി ഫ്രോക്കിന് 50 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ 51.5 ഇഞ്ചിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അര ഇഞ്ച് ഷോൾഡർ ഭാഗം ജോയിൻ ചെയ്തെടുക്കാനും 1 ഇഞ്ച് അടിവശം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനും വേണ്ടിയിട്ടാണ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 51.5 ഇഞ്ചിൽ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു ബാക്ക് പീസിന് വേണ്ടിയിട്ട്. അത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഉൾഭാഗത്താണ് നമ്മൾ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഷോൾഡർ വിഡ്ത്ത് ഞാൻ 7.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ആം ഹോൾ ലെങ്ത്തും 7.5 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഇതേപോലെ എൽ ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെസ്റ്റ് റൗണ്ട് മെഷർമെൻ്റ് ആണ്. എനിക്കിവിടെ 40 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലൊരു ഭാഗം 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 2 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോൾ കർവ് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. ആം ഹോൾ ലെങ്ത്തിൻ്റെ മിഡ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം ആ ഒരു 3 പോയിൻറ്റ്സും ജോയിൻ ചെയ്തെടുത്തിട്ട് ആം ഹോൾ കർവ് നീറ്റായിട്ട് വരച്ചെടുക്കാം. ഇനി ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗം 15 ഇഞ്ചിൽ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് 21 ഇഞ്ചിലാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. എനിക്കിവിടെ വേസ്റ്റ് റൗണ്ടിൻ്റെ അളവെന്ന് പറയുന്നത് 36 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് കുറച്ച് ഫ്രീ ആയിട്ടുണ്ടാകാൻ വേണ്ടി തന്നെ 11 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു 12 ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുക്കാം. 1.5 ഇഞ്ച് മതി ആ ഒരു ഭാഗത്ത് സീം അലവൻസ്. ഇനി ഇതൊക്കെ ജോയിൻ ചെയ്തിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നൈറ്റി ബിറ്റിൽ ഒരുപാടൊന്നും വീതി കിട്ടില്ല. അപ്പോൾ നമുക്ക് ഉള്ള വീതിയിൽ ഇതേപോലെ മാക്സിമം കിട്ടുന്ന രീതിയിൽ ചരിച്ച് വരച്ചു കൊടുക്കാം.
ഇനി ഈ ഒരു അടിവശത്ത് ഓപ്പണിംഗ് ഭാഗത്തായിട്ട് 2.5 ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ കേർവ് ഷേപ്പിൽ വരച്ചെടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ നെക്കിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത്ത് 4 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം അതിനകത്ത് യു ഷേപ്പിലാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നെക്കിൽ നിന്നും ഈ ഒരു ആം ഹോൾ ലെങ്ത്ത് വരച്ചിരിക്കുന്ന ആ ഒരു ലൈനിൻ്റെ ഭാഗത്തേക്ക് ഷോൾഡർ സ്ലോപ്പ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ബാക്ക് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫ്രണ്ട് ഭാഗത്തെ പീസ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ പീസിന് വേണ്ടി ഇതേപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രിൻറ്റ് ഈ ഒരു മേൽഭാഗത്തോട്ട് വരുന്ന രീതിയിലാണ് ഞാൻ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഫ്രണ്ട് ഭാഗവും വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ ടോട്ടൽ ലെങ്ത്ത് 50 ഇഞ്ചാണ്. അതിൻ്റെ തയ്യൽ തുമ്പ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ എനിക്ക് ഫ്രണ്ട് ഭാഗത്തെ പീസിൽ ആദ്യം 42 ഇഞ്ചിൽ എ ലൈനായിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം 8 ഇഞ്ചിൽ ഒരു ഫ്രിൽസും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ടോട്ടൽ ലെങ്ത്ത് 42 + 8 50 ഇഞ്ചായി. അപ്പോൾ ആ 42 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. 8 ഇഞ്ചിൻ്റെ കൂടെയും 1 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം 42 + 1 43 ഇഞ്ചിൽ എ ലൈനിൽ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഫ്രിൽസ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പീസ് കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് 8 ഇഞ്ചിലാണ് നമുക്ക് വീതി വേണ്ടത്. അപ്പോൾ തയ്യൽ തുമ്പും കൂടി ചേർത്ത് 9 ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ബാക്ക് പീസിലെ പോലെ തന്നെ ഷോൾഡർ വിഡ്ത്തും ആം ഹോൾ ലെങ്ത്തും ചെസ്റ്റ് വിഡ്ത്തും വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റും ഹിപ്പ് റൗണ്ട് മെഷർമെൻറ്റും ഒരുപോലെ തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ആം ഹോൾ കേർവിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് പീസിൽ മാത്രം അര ഇഞ്ച് ഉള്ളിലോട്ടൊന്ന് കേർവ് ചെയ്തിട്ട് വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുക്കണം. ബാക്കി എല്ലാ മെഷർമെൻറ്റുകളും സെയിം തന്നെയാണ്. ആം ഹോൾ കർവിൻ്റെ ഭാഗം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ സാധാരണ സ്ലീവ് കട്ട് ചെയ്തെടുക്കാറ്. ഈ ഒരു നൈറ്റി ബിറ്റിൽ ആ ഒരു ഭാഗത്ത് നിന്ന് മാത്രമാണ് നമുക്ക് എക്സ്ട്രാ പീസ് കിട്ടുക. അപ്പോൾ ഇവിടെയും നമ്മൾ ജോയിൻറ്റ് വെച്ച് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറയാം. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഫ്രണ്ട് പീസിൽ 42 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് 43 ഇഞ്ചിലാണ് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത് ആദ്യം. അത് എ ലൈനായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ 43 ഇഞ്ച് ലെങ്ത്തിൽ ഞാനിവിടെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റ് ലൈനായിട്ട് വരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഓപ്പൺ സൈഡിലോട്ട് വരുമ്പോൾ 2 ഇഞ്ച് മുകളിലോട്ട് കട്ട് ചെയ്ത് വരുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നമ്മൾ ഫ്രിൽസൊക്കെ ജോയിൻ ചെയ്തെടുക്കുന്ന സമയത്ത് രണ്ടറ്റത്ത് നിന്നും താഴോട്ടേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് പോലെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതേപോലെ കേർവ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത്.
ബാക്കി അളവുകളൊക്കെ ബാക്ക് പീസിൽ മാർക്ക് ചെയ്തതുപോലെ തന്നെ ഫ്രണ്ട് പീസിലും മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ ആം ഹോളിൻ്റെ സൈഡിൽ അര ഇഞ്ച് ഉള്ളിലോട്ടൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ വിഡ്ത്തും 2.5 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത്ത് 6 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് ബോക്സായിട്ട് വരച്ചെടുക്കാം. ഇനി നെക്ക് ഭാഗത്തിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തേക്ക് 1.5 ഇഞ്ചിലൊരു പോയിൻ്റ് മാർക്ക് ചെയ്തെടുത്ത ശേഷം അവിടെ ഒരു 1/4 ഇഞ്ച് അളവിൽ പുറത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്ക് വരച്ചെടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ഇതേപോലെയാണ് വരിക. ഞാൻ ഈ ഒരു പ്രിൻറ്റിൻ്റെ കളറിൽ വരുന്ന ഒരു ലേസും കൂടി ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്തെടുത്ത ശേഷം ഒന്നുകിൽ നമുക്ക് ഈ ഒരു ലേസ് നെക്കിൻ്റെ സൈഡിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു എക്സ്ട്രാ പീസും കൂടി ഈ ഒരു നെക്ക് സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ അറ്റത്തേക്കായിട്ടാണ് ഈ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ പീസിൻ്റെ അടിവശത്ത് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഒരു പീസിന് നൈറ്റി ഫ്രോക്കിൻ്റെ അടിവശത്തെ അതേ വീതി മാത്രമാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് രണ്ട് പീസ് ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ 8 ഇഞ്ച് വീതിയാണ് നമുക്ക് ഈ ഒരു പീസിന് വേണ്ടത്. തയ്യൽ തുമ്പും കൂടി ചേർത്ത് 9 ഇഞ്ച് വീതിയിലാണ് ഇവിടെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ 9 ഇഞ്ച് വീതിയിലുള്ള രണ്ട് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും ആം ഹോൾ കഴിഞ്ഞ ഈ ഒരു ഭാഗത്തെ ബാക്കി വന്ന പീസിലാണ് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ സ്ലീവിന് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ആയിട്ടാണ് ഉണ്ടാവുക. നമ്മൾ സാധാരണ നൈറ്റി ബിറ്റിൽ നിന്നും സ്ലീവ്സ് കട്ട് ചെയ്യുന്ന സമയത്ത് നൈറ്റി ബിറ്റ് നാലായിട്ട് മടക്കിയിട്ട ശേഷം ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ചാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു സ്ലീവ്സിൻ്റെ ഭാഗത്ത് ഓപ്പൺ ആയിട്ടല്ല ഉണ്ടാവുക, അവിടെ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാറ്റി വെച്ച ശേഷം സ്ലീവ്സിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ എനിക്ക് ലെങ്ത്ത് വേണ്ടത് 7 ഇഞ്ചാണ്. അത് കഴിഞ്ഞ് ബാക്കി ഒരു 1.5 ഇഞ്ച് മേലോട്ടേക്ക് ഞാനൊരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പഫ് സ്ലീവ് പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അവിടെ നമ്മൾ സ്ട്രൈറ്റ് ലൈൻ വരച്ചെടുത്ത ശേഷം ക്യാപ് ഹൈറ്റ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചരിച്ച് ഇതേപോലെ വരച്ചെടുക്കാം. അതിൻ്റെ മിഡ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് മേലോട്ടേക്കൊന്ന് ജോയിൻ ചെയ്ത് ഒരു ബോക്സായിട്ട് വരച്ചെടുക്കാം. ഇനി ആ ബോക്സിനകത്തൊരു കേർവ് ഷേപ്പിൽ വരച്ചെടുക്കാം. ഇവിടെ താഴെ ഭാഗത്ത് സ്ലീവ്സ് റൗണ്ട് 7 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. മുകൾ ഭാഗത്ത് ബൈസെപ്സിൻ്റെ അവിടെ 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ചോളം സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു നൈറ്റി ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള പീസസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് കാണാം. ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു നൈറ്റി ബിറ്റിൽ തന്നെ ഉണ്ടായിരുന്ന പ്രിൻറ്റിൻ്റെ കളറിലുള്ള ഒരു പ്ലെയിൻ പീസാണ് ഈ ഒരു നെക്ക് ഭാഗത്ത് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ലേസും അതിൻ്റെ അറ്റത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പീസ് ഇതേപോലെ തന്നെയല്ല വെച്ച് കൊടുക്കുന്നത്. ഇതൊരു സ്ക്വയർ പീസല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു നെക്കിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ശേഷമാണ് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. 6 ഇഞ്ചാണ് ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്. 2.5 ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടാണ് ഈ ഒരു അളവ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് കഴിഞ്ഞ് ബാക്കി വരുന്ന ഭാഗത്തേക്ക് നമ്മുടെ നെക്കുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഷേപ്പിലാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്പൺ സൈഡിൽ 1.5 ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം അതേപോലെ ഒന്ന് ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നെക്ക് കഴിഞ്ഞ് എത്ര വീതിയിലാണോ വേണ്ടത് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ 2.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുത്തിട്ട് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇനി ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്ത് നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള ഈ പ്ലെയിൻ പീസിൻ്റെ മോശം വശം ചേർത്ത് വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ച് കൊടുത്ത ശേഷം ഒന്നോ രണ്ടോ പിൻ ചെയ്ത് കൊടുത്തിട്ട് ഉൾഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം ഉൾഭാഗത്താണ് ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുക. ഇങ്ങനെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് തിരിച്ച് വെച്ചിട്ട് ആ ഒരു നെക്കിൻ്റെ സൈഡ് വഴി അതേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ആ ഒരു നെക്കിൻ്റെ സെൻട്രൽ ഭാഗത്തെ പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു പീസ് നല്ല വശത്താണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നൈറ്റി ബിറ്റിൻ്റെ തന്നെ ക്രോസ് പീസുകൾ എടുത്തിട്ട് രണ്ടോ മൂന്നോ പീസ് എടുത്ത് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഒരു വലിയ സ്ട്രിപ്പാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ നെക്ക് സൈഡിൽ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതൊരു പൈപ്പിംഗ് പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ക്രോസ് പീസിൻ്റെ നല്ല വശം നെക്ക് വശത്ത് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ആ ഒരു നെക്കിൻ്റെ അതേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്കിന് ചുറ്റും സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഈ ഒരു ക്രോസ് പീസിൻ്റെ മറ്റേ അറ്റം ഒരു കാലിഞ്ച് അളവിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ക്രോസ് പീസ് ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ ആ ഒരു പൈപ്പിങ്ങിന് വീതി വേണ്ടത് അതനുസരിച്ചിട്ട് നെക്കിന് ചുറ്റും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ഭാഗത്തെ നെക്ക് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പീസിൻ്റെ അരികുവശത്ത് കൂടി ലേസും കൂടി ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെയാണ് ലേസ് ഞാൻ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഉള്ളിലേക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. ഒരു പീസ് മാത്രം ഇതേപോലെ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ അരികു വശത്ത് കൂടി ലേസ് ഇതേപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു അറ്റത്തെത്തുമ്പോൾ സൂചി കുത്തി നിർത്തി വെച്ചിട്ട് ഈ ലേസ് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരത്തക്ക രീതിയിൽ വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
ലേസ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ ലേസ് വെച്ച ഭാഗം ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ആ ഒരു ഫ്രണ്ട് ഭാഗത്തെ നൈറ്റി പീസോട് ചേർത്ത് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കണം. ഇതേപോലെ ഫ്രണ്ട് ഭാഗത്തെ നെക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പീസിലെ നെക്ക് ചെയ്തെടുക്കാം. ബാക്ക് പീസിലെ നെക്കും ക്രോസ് പീസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ബാക്ക് വശത്തെ പീസിൻ്റെ നല്ല ഭാഗത്ത് ക്രോസ് പീസിൻ്റെ നല്ല വശം ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നെക്കിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്രോസ് പീസ് ഒരു പ്രാവശ്യം ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അതിന് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. ബാക്ക് പീസിൽ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്ക് സൈഡ് ഇതേപോലെ വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡറിൻ്റെ സൈഡിലും രണ്ട് വീതം സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്ക് വശത്തെ ആ നെക്കിൻ്റെ ക്രോസ് പീസ് ഒന്നും കൂടി ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ആ ഒരു നെക്കിൻ്റെ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഷോൾഡർ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ അടിഭാഗത്ത് ആ ഒരു ഫ്രിൽസ് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഫ്രണ്ട് ഭാഗത്തെ പീസും ബാക്ക് ഭാഗത്തെ പീസിൻ്റെയും വ്യത്യാസം കണ്ടോ? അപ്പോൾ ആ ഒരു ഫ്രണ്ട് ഭാഗത്തെ പീസ് നമുക്ക് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പീസാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആ രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ജോയിൻ ചെയ്തെടുക്കണം. ഇവിടെയും ഇതിൻ്റെ പ്രിൻറ്റ് നോക്കിയിട്ട് വേണം ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഈ ഒരു പീസിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ലോങ് സ്റ്റിച്ച് കൊടുക്കുക. ആ ഒരു സ്റ്റിച്ചിൽ നിന്നും ഒരു നൂല് മാത്രം വലിച്ചെടുത്തിട്ട് ഫ്രിൽസ് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പീസ് ഫ്രണ്ട് ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്താലുണ്ടാവുക. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പീസിൻ്റെ നല്ല വശവും ആ ഒരു ഫ്രണ്ട് ഭാഗത്തെ പീസിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ഫ്രിൽസ് ജോയിൻ ചെയ്തെടുത്ത ആ ഒരു ഭാഗത്ത് ഈ ഒരു ലേസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ലേസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉൾഭാഗത്തെ തയ്യൽ തുമ്പ് മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും ലെങ്ത്ത് ഒരേപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ആദ്യം സ്ലീവിൻ്റെ രണ്ട് പീസുകൾ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി മുകൾ ഭാഗത്തൊരു 1.5 ഇഞ്ച് ഗ്യാപ്പിൽ ചെറുതായിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ആദ്യം ഒരു സൈഡിൽ നിന്നും സെൻട്രൽ ഭാഗത്തേക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. അതിനുശേഷം മറ്റേ സൈഡിൽ നിന്നും സെൻട്രൽ ഭാഗത്തേക്ക് തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു സ്ലീവിൻ്റെ അറ്റത്ത് കൂടി ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് സ്ലീവ്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ്സ് ഈ ഒരു ബോഡി പാർട്ടോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ആ സെൻട്രൽ ഭാഗവും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ സെൻട്രൽ ഭാഗവും കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. രണ്ട് സ്ലീവും ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് വഴിയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗത്ത് ഇതേപോലെ രണ്ട് വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ഒരു 15 ഇഞ്ച് ലെങ്ത്തിലേക്കാണ് ഞാൻ ആ ഒരു വള്ളി വെച്ച് കൊടുക്കുന്നത്. ഇനി സ്ലീവ് മുതൽ താഴെ വരെ നമ്മൾ മാർക്ക് ചെയ്ത അതേ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും വേസ്റ്റ് റൗണ്ടിൻ്റെ അടുത്തെത്തുമ്പോൾ ഒന്ന് സൂചി കുത്തി നിർത്തിയ ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു വള്ളി ഇതേപോലെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സൈഡിലേക്ക് ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇതുപോലെ തന്നെ മറ്റേ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. Frock nighty അല്ലെങ്കിൽ നൈറ്റിയൊക്കെ നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബോഡി ഫിറ്റായിട്ട് അങ്ങനെ ചെയ്തെടുക്കില്ല. അപ്പോൾ ഇതേപോലെ രണ്ട് വള്ളി വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബാക്ക് വശത്ത് കെട്ടിക്കൊടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഫ്രോക്ക് നൈറ്റിയുടെ അടിഭാഗം രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേപോലെ ചെറുതായിട്ട് രണ്ട് പ്രാവശ്യം മടക്കിയെടുത്ത ശേഷം ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു നൈറ്റി ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. 2.90-ൻ്റെ നൈറ്റി ബിറ്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നൈറ്റി ആയിട്ടോ നൈറ്റി ഫ്രോക്കായിട്ടോ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ലെങ്ത്തുള്ള സ്ലീവൊക്കെ വേണം എന്നാണെങ്കിൽ കുറച്ച് വീതി കൂടിയ മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങിച്ച് കഴിഞ്ഞാൽ മതി. എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.